അങ്ങനെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാൻ പോവാണ് ഗൈസ്.
Hi, ladies and gentlemen.
ഇതാ സ്പീഡ് കണ്ടോ?
This is your captain speaking.
Mobile application വഴി നമുക്ക് ആ speed അറിയാൻ പറ്റും.
Welcome aboard Flight C S one nine eight seven.
എങ്ങോട്ടാന്ന് പറയട്ടെ, Mumbai.
Clear blue skies ahead, so be ready for a smooth ride.
ദാ കാണുന്നതാണ് നമ്മുടെ Mumbai. Dharavi Dharavi എന്ന് കേട്ടിട്ടുണ്ടോ?
Please travel safely and enjoy your flight.
അതാണ് ആ ഗല്ലികളാണ് താഴെ കാണുന്നത്. ആ മുംബൈ എയർപോർട്ടിനോട് ചേർന്ന് തന്നെയാണ് ഈ ഗല്ലികൾ ഇരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ മുംബൈയിലെത്തി. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ മുംബൈ പോകണം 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 എന്ന് പറഞ്ഞ്. ഞാൻ, സുധിച്ചേട്ടനെ, കാർത്തിക്, എബിനെ, തമീം, ഫുൾ ടീം ഉണ്ടായിരുന്നു. ഏ അതൊരു സത്യം ഒരു വികാരം തന്നെയാണ് മുംബൈ കേട്ടോ. അത് നിങ്ങളാരും പോയിട്ടില്ലെങ്കിൽ ഒരു ഒരിക്കലെങ്കിലും, നമ്മളീ ബാംഗ്ലൂർ പോലെ അങ്ങനെയൊന്നുമല്ലോ മുംബൈ, അത് വേറൊരു ഒരു ലെവൽ തന്നെയാണ്. നമ്മൾ എന്താ സ്ലംസ് ടു മറ്റേ എന്താ അംബാനി വരെ ഉള്ള സ്ഥലം, അംബാനിയുടെ വീട് വരെ ഇരിക്കുന്ന സ്ഥലം അല്ലേ? അപ്പോൾ അത്ര അതാണ് അതിൻ്റെ കറക്റ്റ് ഒരു ഡിഫറൻസ് പറയുന്നത്. അപ്പോൾ അങ്ങനെ എന്തായാലും ഓരോരോ തെരുവിലൂടെ ഞങ്ങളിങ്ങനെ യാത്ര ചെയ്യുകയാണ്. ഓൾറെഡി നമ്മൾ റൂമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ റൂമെടുത്ത് ജസ്റ്റ് ഒരു അവിടുത്തെ ഒരാളെ പരിചയപ്പെട്ട് അവിടെ നിന്ന് തന്നെ ഒരു നമ്മളൊരു വണ്ടി അറേഞ്ച് ചെയ്തു. ഞങ്ങൾ ഏഴ് പേരുള്ളതുകൊണ്ട് സെവൻ സീറ്റർ തന്നെ എടുത്തത്. അങ്ങനെ ആ വണ്ടിയിൽ അദ്ദേഹം ഞങ്ങളെ അത്യാവശ്യം അവിടുത്തെ സ്ഥലങ്ങളെല്ലാം കൊണ്ട് കാണിക്കാം കാണിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അത്യാവശ്യം ഞങ്ങൾ എല്ലാ ഏരിയ എക്സ്പ്ലോർ ചെയ്തു. ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധാരാവിക്കകത്ത് കയറണം. പുള്ളി ഒന്ന് ചോദിച്ചു, വേണോ അത് വേണോ? പക്ഷേ ധാരാവി കയറുമോ ഇല്ലെന്നുള്ള കാര്യം നിങ്ങൾ ലാസ്റ്റിൽ കാണാം. ഏ അത് അവിടെ നിൽക്കട്ടെ. അവിടെ പെട്ടുപോയ അവസ്ഥയും ലാസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അത് വേറൊരു കാര്യം തന്നെയാണ്. പിന്നെന്താ പറയുന്നത്, മൊത്തവും എന്താ പറയുന്നത്, തെരുവുകളും കാര്യങ്ങളും അത്യാവശ്യം ശരിക്കും ഞങ്ങൾ സ്ട്രീറ്റും സ്ട്രീറ്റ് ഫുഡ്സും എല്ലാം എക്സ്പ്ലോർ ചെയ്തു. പിന്നെ ഗേറ്റ് വേ ഓഫ് മുംബൈയിലാണ് പോയത്. താജ് ഹോട്ടലും അതിനടുക്ക് തന്നെയാണ്. ഗേറ്റ് വേ ഓഫ് മുംബൈ നമുക്കറിയാമല്ലോ. അതുപോലെ താജ് താജിലായിരുന്നു മറ്റേ ആ ടെററിസ്റ്റ് അറ്റാക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ എല്ലാം സെക്യൂരിറ്റിയാണ്, ഫുൾ സെക്യൂരിറ്റിയാണ്, എല്ലായിടത്തും സെക്യൂരിറ്റിയാണ്. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. പിന്നെ അതുപോലെ ആൾക്കാരുമാണ്. നമുക്ക് ബ്ലോക്ക് ഒരു മേജർ ഫാക്ടർ തന്നെയാണ്. പിന്നെ നമ്മുടെ ഡ്രൈവർ പുള്ളിക്കാരന് അത്യാവശ്യം സ്ഥലങ്ങൾ അറിയാവുന്നതുകൊണ്ട് കറക്റ്റായിട്ട് പുള്ളി പാർക്ക് ചെയ്ത് പാർക്ക് ചെയ്ത് നമ്മൾക്ക് കറക്റ്റ് ഏരിയ പറഞ്ഞു തന്നു. ഏ അതും നല്ലൊരു കാര്യം തന്നെയായി. പിന്നെ പ്രത്യേകിച്ച് ഇങ്ങനെ പോകുമ്പം നല്ലൊരാൾ നമ്മുടെ കൂടെ ഉള്ളത് വളരെ നല്ലതാണ്. അപ്പോൾ അതൊരു വലിയ കാര്യം തന്നെയാണ്. പിന്നെന്താ പറയുന്നത്, അത്യാവശ്യം പിന്നെ ഞങ്ങൾക്ക് സ്ട്രീറ്റ് ഫുഡ്സ് കഴിക്കണമെന്നുണ്ടായിരുന്നു. അതൊരു എന്താ പറയുന്നത്, മുംബൈയിലെ സ്ട്രീറ്റ് ഫുഡ്സ് അതൊരു വെറൈറ്റി ഐറ്റം തന്നെയാണ് ഗൈസ്. അതും ഞങ്ങൾ മാക്സിമം എക്സ്പ്ലോർ ചെയ്തു. ആ പിന്നെ ഇത് ഇതാണ് നമ്മുടെ ആകാശപാത. നമ്മുടെ കോട്ടയത്തുണ്ടൊരു ആകാശപാത. ഇതൊക്കെ കാണുമ്പോഴാണ് അതിനെയൊക്കെ എടുത്ത് വെള്ളത്തിൽ കളയാൻ തോന്നുന്നത്. അതും എന്തായാലും ഒരു പ്രത്യേക ഒരു അനുഭവം തന്നെ ആയിരുന്നു ഈ ആകാശപാതയും കാര്യങ്ങളും എല്ലാമേ. ഇതാണ് നമ്മുടെ ഫുൾ ടീം. പിന്നെ അംബാനിയുടെ വീട് അത് ഒന്ന് കാണാൻ പറ്റി. വീടെന്ന് ഞാൻ ചെറു ചുരുക്കി പറഞ്ഞെങ്കിൽ തന്നെയും ദേ ഗൈസ്, ഞങ്ങൾ ദേ ധാരാവി കയറി.
എൻ്റെ പൊന്നേ, ശരിക്കും സ്ഥലമില്ല കേട്ടോ. എല്ലാം ഇങ്ങനെ ചേർന്ന് ചേർന്നിരിക്കുന്ന ചെറിയ ഒരു സ്പേസേ ഉള്ളൂ. അതുവഴി വേണം അതിൻ്റെ അകത്തോട്ട് നമ്മുടെ എന്താ പറയുന്നത്, ഈ ഗെയിം കളിക്കുന്ന പോലെ തന്നെ അകത്ത് കയറിപ്പോയി കഴിഞ്ഞാൽ തിരിച്ചെങ്ങനെ ഇറങ്ങാമെന്ന് പോലും നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. ഗൂഗിൾ മാപ്പൊന്നും ഇത് ചെയ്യത്തില്ല. ഞങ്ങളെന്തായാലും ഒരാഗ്രഹമായിരുന്നു ധാരാവി ധാരാവി കാണണം ധാരാവി കാണണം എന്ന്. എന്തായാലും അതങ്ങ് സാധിച്ചു. ദൈവം സഹായിച്ച് പെട്ടില്ല. ഒരു ചേച്ചിയോട് ചോദിച്ച് പുള്ളിക്കാരി കൊണ്ട് വെളിയിൽ കൊണ്ടിറക്കി വിട്ടു. അങ്ങനെ രക്ഷപ്പെട്ടു എന്തായാലും.